ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മുടെ ജോലി സാധാരണ പോലെ തന്നെ അടുക്കളയിൽ നിന്ന് ആരംഭിക്കുകയാണ്. അതുപോലെ നമ്മുടെ വീഡിയോയും അടുക്കളയിൽ നിന്ന് ആരംഭിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു കട്ടനൊക്കെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ പുട്ടിന് ഞാൻ പപ്പടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് നമ്മുടെ ചിക്കൻ കറി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മക്കൾക്ക് വേണ്ടിയിട്ട് ചിക്കൻ കറി, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പപ്പടം കേട്ടോ. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ നമ്മുടെ പട്ടുംതാലിയും ചാർത്താണ്. അപ്പോൾ ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കണതാണ്. അപ്പോൾ ആ ഒരു ചടങ്ങിന് പോവുകയും വേണം. അതുപോലെ അതുകൊണ്ട് ഞാൻ മീൻ കൂട്ടുന്നില്ല, മക്കൾ വരുന്നില്ല, ഇളയാൾക്ക് എക്സാം ആയതുകൊണ്ട്. അപ്പോൾ ഇളയാൾ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് മൂത്തയാളും കൂട്ട് വേണമല്ലോ എന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ മീനും ബീഫൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുട്ട് പൊടി നനച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് കട്ടനും ഒക്കെ കുടിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ പുട്ടിൻ്റെ പൊടി നനയ്ക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് പോയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റെല്ലാം ഞാൻ പ്രതീക്ഷിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പുട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ കട്ടനുമൊക്കെ തിളച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചൂട് കൂടുതലായതുകൊണ്ട് നമ്മൾ ചായയൊക്കെ പരമാവധി കുറയ്ക്കണം. എന്നാലും രാവിലെ ഒരു കട്ടനൊക്കെ നമുക്ക് ഇപ്പോൾ ഒരു ശീലമാണ് കേട്ടോ. എനിക്കങ്ങനെ നിർബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. രാജേട്ടൻ അങ്ങനെ രാവിലെ കട്ടൻ വെച്ച് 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 അതൊരു ശീലമാക്കിയിരിക്കുക. പിന്നെ അങ്ങനെ കുടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ പുട്ടെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആവി കയറുമ്പോൾ നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബീഫല്ല ചിക്കനും കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് കാപ്പി കുടിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും കറിയൊക്കെ നമുക്ക് നേരത്തെ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാവിലത്തെ ജോലികളൊക്കെ നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. നമ്മുടെ ജോലികൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ മൊബൈൽ കൊണ്ടിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജോലികളും ഡിലേ ആവുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ ചൂടാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനൊപ്പം തന്നെ പപ്പടവും ഞാൻ കാച്ചി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതിന് മുമ്പ് നമ്മൾ അരിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അത് കിടന്നങ്ങോട്ട് വെന്തോളുമല്ലോ. അപ്പോൾ ഞാൻ കുക്കറിൽ തന്നെ ഇടണതുകൊണ്ട് ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ചോറ് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ കാപ്പിയും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളാണ്. ഞാൻ ഒട്ടും തന്നെ ഇരുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ജോലി തീർക്കും വേണം. ചൂടായതുകൊണ്ട് നമ്മൾ കൂടുതൽ സമയം അടുക്കളയിൽ ഇരിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മൾ ഈ ചൂടത്ത് നമുക്ക് ഒരു ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു തണുത്ത കാര്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ശരീരത്തിന് ഭയങ്കര ഒരു റിലീഫ് പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ബീഫ് കറിക്ക് വേണ്ടിയിട്ട് ഒരു 2-3 സവോള എടുത്തിട്ടുണ്ട്. മീഡിയം വലിപ്പത്തിലുള്ള, ഒരുപാട് വലിപ്പമൊന്നുമില്ല. അതുമൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു തക്കാളി ചേർക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചാണ് കേട്ടോ. നമ്മൾ ചതച്ച് ചേർക്കുമ്പോഴാണ് ഒന്നും കൂടി ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് നമുക്ക് ആ ബീഫിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് പിടിച്ച് കിട്ടും, ഒന്ന് ചതച്ച് നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അരിഞ്ഞ് ചേർക്കണവരുണ്ട്, അത് അങ്ങനെ ആകാം. എന്നാലും ഇത് ഒന്നും കൂടി ടേസ്റ്റ്, ഒന്നും കൂടി ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് നമുക്കതിനകത്ത് ആ ബീഫിൽ നമുക്ക് അറിയാൻ പറ്റുമേ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് നമ്മുടെ ബീഫിലേക്ക് ചേർത്ത് ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മീറ്റ് മസാലയും കൂടി ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഞെരടി അങ്ങ് വെക്കുന്നുണ്ട് കൈ കൊണ്ട് കേട്ടോ. കൈ കൊണ്ട് തന്നെ നമ്മൾ ഞെരടി എടുക്കണം. നമ്മൾ സ്പൂൺ വെച്ചൊക്കെ നമ്മൾ നമ്മുടെ ബീഫൊന്നും അങ്ങനെ ഇളക്കിയൊക്കെ വെക്കരുത്. നമ്മൾ കൈകൊണ്ട് തന്നെ യോജിപ്പിച്ചാലേ ആ നമ്മുടെ മസാലയെല്ലാം നമ്മുടെ ആ ബീഫിലേക്ക് നന്നായിട്ട് നമ്മൾ പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മളത് ചേർത്തതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെച്ച് നമ്മളൊരു 6-7 വിസിൽ കേട്ടോ, അത്രയൊക്കെ ഇട്ടാൽ നമ്മൾ മതി. ഇപ്പോൾ എൻ്റെ കുക്കർ അനുസരിച്ച് ഒരു 7 വിസിൽ കേൾക്കുമ്പോൾ നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഇത് വേകാൻ വെക്കുമ്പോൾ നമുക്ക് നമ്മുടെ മീനും കൂടി ഒന്ന് പൊള്ളിച്ചെടുക്കുക ചെയ്യണത്. ഇപ്പോൾ സിലോപ്പിയാണ് കേട്ടോ കിട്ടിയേക്കണത്. പൊള്ളിച്ചെടുക്കാനൊക്കെ സിലോപ്പി നല്ലതാണ്. കറി വെച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പൊള്ളിച്ചെടുക്കുകയോ വറുത്തെടുക്കുകയോ ചെയ്യുമ്പോഴാണ് നമ്മൾ സിലോപ്പി നല്ല ടേസ്റ്റായിട്ട് തോന്നണം കേട്ടോ. ഞാനിപ്പോൾ പൊള്ളിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മീനും കൂടി അതിനകത്ത് ചേർത്തിട്ട് നന്നായിട്ട് ആ നമ്മുടെ ആ പിന്നെ നമ്മൾ മസാലയെല്ലാം നന്നായിട്ട് നമ്മുടെ മീനിലേക്ക് പിടിപ്പിച്ചെടുത്തിട്ട് ഒരു 15 മിനിറ്റ് ഞാനൊന്ന് വെച്ചിട്ടാണ് ഞാൻ കറി നമ്മൾ പൊള്ളിച്ചെടുത്തത് കേട്ടോ. ആ ഒന്ന് നമ്മുടെ മസാലയൊക്കെ നമ്മുടെ മീനിലേക്ക് പിടിച്ച് കിട്ടും നന്നായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചേക്കണം, ഒരുപാട് എണ്ണയിലൊന്നുമല്ല. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്യണം കേട്ടോ. ഒരുപാട് നമ്മൾ ഡീപ് ഫ്രൈ ഒന്നും വേണ്ട, ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുത്താലാണ് നമ്മൾ പൊള്ളിച്ചെടുക്കുമ്പോൾ, ഏത് മീനും നമ്മൾ പൊള്ളിച്ചെടുക്കുമ്പോൾ, ചെറിയ മീനൊന്നും വേണമെന്നില്ല, ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കണമെന്നൊന്നുമില്ല. ഈ വലിയ മീനൊക്കെ നമ്മൾ പൊള്ളിച്ചെടുക്കുമ്പോൾ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് നമ്മൾ പൊള്ളിച്ചാലാണ് അതൊന്ന് ടേസ്റ്റ് ആവണം കേട്ടോ. അപ്പോൾ അതൊന്ന് തിരിച്ച് മറിച്ച് വിട്ട് പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് മോള് ഒരു തണ്ണിമത്തനൊക്കെ അടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുടിച്ചു. നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യം ചൂട് കാലത്ത് നമ്മൾ ഒരു ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ നമുക്കൊരു സുഖമാണ്. അപ്പോൾ ഇത് തണുത്ത്, ഞാനിതിപ്പോൾ തണുത്തതല്ല കേട്ടോ കുടിക്കുന്നത്, പെട്ടെന്ന് നമുക്ക് ദാഹമുണ്ടല്ലോ. അപ്പോൾ ചൂട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ വെള്ളം കുടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് കിട്ടിയപ്പോഴേ തണുക്കാനൊന്നും വെക്കാൻ ഞാൻ സമ്മതിച്ചില്ല. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് തണുക്കാനായിട്ട് വെക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് കുടിച്ച് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ബീഫ് കറിയിൽ നിന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ നന്നായിട്ട് കറിയായി വന്നിട്ടുണ്ട്. അതിനി ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കാപ്സിക്കം ചേർക്കണമല്ലോ എന്ന് വിചാരിച്ച് അത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് ഉടഞ്ഞ് ഒരുപാട് പോകണ്ട കാപ്സിക്കമൊക്കെ നമ്മൾ ബീഫിലിടുമ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് കുറച്ച് സവോളയും അതുപോലെ തന്നെ പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടി ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് മൂപ്പിച്ച് അതിനകത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട്, കാശ്മീരി ചില്ലി ഈ സമയത്ത് ചേർക്കണം, കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ടിട്ട് നമ്മുടെ ബീഫും കൂടി അതിനകത്തേക്ക് നമ്മൾ നന്നായിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊള്ളിച്ച കറി ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. പൊള്ളിച്ച കറിയുടെ ഞാൻ ആ വീഡിയോ അങ്ങോട്ട് മിസ്സായിപ്പോയി. അതിന് വേണ്ടിയിട്ട് ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ സവോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഇട്ട് നമ്മുടെ മീനും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് മത്തങ്ങ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ മീനും ഒന്നും കൂട്ടുന്നില്ല, ഇന്ന് അമ്പലത്തിൽ പോകേണ്ടത് കൊണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മത്തങ്ങ ഉണ്ടായിരുന്നു, അതൊന്ന് അരിഞ്ഞൊന്ന് തോരന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തോരന് റെഡിയാകുന്നുണ്ട്. ഒരു പച്ചമോരും കൂടി ഉണ്ടെങ്കിൽ നമുക്കായി. അപ്പോൾ അങ്ങനെ തോരനൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. ഒന്ന് അടുക്കളയൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ അടുക്കള ജോലിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.